ഇപ്പോൾ കടകളിൽ ലഭ്യമാകുന്ന പാക്കറ്റ് പാലുകളിൽ Pam oil ചേർത്ത് വിൽക്കുന്നുള്ളതാണ് ഒരു പുതിയ ന്യൂസ്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പാല് നമ്മുടെ കടകളിൽ ഇപ്പോൾ സുലഭമായി ലഭിക്കുന്നത് ഇതിനകത്ത് Pam ഓയിലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ Pam oil നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു ഓയിലാണ്. ട്രാൻസ്ഫാറ്റ് അടങ്ങിയിരിക്കുന്ന ഒരു ഓയിലാണ് Pam oil. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമുക്ക് നമുക്ക് കണ്ടു നോക്കാം.
കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അതിർത്തി കടന്നെത്തുന്ന പാലിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് ആശങ്ക. പാൽ ഗുണനിലവാര പരിശോധനാ സംവിധാനം നിലവിൽ കൊല്ലം ആര്യങ്കാവ്, പാലക്കാട് മീനാക്ഷിപുരം ചെക്ക് പോസ്റ്റുകളിൽ മാത്രമാണ് ഇരുപത്തിനാല് മണിക്കൂറും ഉള്ളത്. ബാക്കി ജില്ലകളിൽ ജില്ലാ ഗുണനിയന്ത്രണ ലാബുകളിൽ പാൽ പരിശോധിക്കണമെന്നാണ് ചട്ടം. എന്നാൽ എവിടെയും ഇത് പാലിക്കപ്പെടുന്നില്ല. മാർക്കറ്റിൽ പാൽ മുഴുവൻ വിറ്റഴിച്ച ശേഷമാണ് സംശയം തോന്നുന്നവർ പരിശോധനയ്ക്ക് സാമ്പിളുമായി എത്തുന്നത്. പതിനയ്യായിരവും ഇരുപതിനായിരവും ലിറ്റർ പാൽ നിറച്ച ടാങ്കർ ലോറികൾ നിർബാധമാണ് അതിർത്തി കടന്നെത്തുന്നത്. സംസ്ഥാനത്തെ വിവിധ പാൽ വിതരണ കമ്പനികളും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാൽ ഉപയോഗിക്കുന്നുണ്ട്. കൊഴുപ്പ് കൂടിയതാണ് എന്നതാണ് കമ്പനികളെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. ഓണക്കാലത്തെ സാധാരണ ഉപഭോഗത്തിന്റെ അഞ്ചും ആറും ഇരട്ടി പാലാണ് അതിർത്തി കടന്നെത്തുന്നത്. മാർക്കറ്റിൽ ലഭ്യമായ പാലിന്റെ സാമ്പിളുകൾ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ശേഖരിച്ച് അനലിറ്റിക്കൽ ലാബുകളിൽ പരിശോധിക്കുന്നുണ്ടെന്നാണ് ക്ഷീരവികസന വകുപ്പ് പറയുന്നത്. എന്നാൽ ഇത്തരം നാമമാത്ര പരിശോധന പാൽ മാർക്കറ്റിൽ എത്തിയ ശേഷം മാത്രമാണ് നടക്കുന്നത്. കൊഴുപ്പ് വർദ്ധിപ്പിക്കാനാണ് പാലിൽ സാധാരണ നിലയിൽ മായം കലർത്തുന്നത്. പാമോയിലാണ് മായത്തിൽ കൂടുതലും.